എന്റെ മീനെ ഞാൻ നെഞ്ചത്തോട് ചേർത്ത് വെക്കാൻ തീരുമാനിച്ചു.
ചെതുമ്പല് മണക്കുമല്ലേ കൊച്ചേ?
മീന എന്റെ ഞാൻ പ്രേമിക്കുന്ന പെണ്ണ മീന.
ആ പ്രേമൊക്കെ ഉണ്ടോ? ആ നല്ല നല്ല.
പപ്പയും മീനയും കൂടെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ പിന്നെ അത് തിന്നേച്ച് നമുക്ക് ബാക്കി കാര്യം നടക്കാം.
എന്തോന്ന് കപ്പയും മീനും അല്ല, പപ്പയും മീനും കൂടി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
കപ്പയും മീനും കൊണ്ടിരുന്നോണ്ടല്ലോ. പിന്നെ ആ ഓ നല്ല കൊച്ചാന്നോടാ, നല്ല പെങ്കൊച്ചു വല്ലതും ആന്നോ?
അച്ഛൻ അവിടെ അച്ഛൻ മനസ്സിലായില്ലേ? ഏതാ എന്റെ അമ്മുമ്മേ, കണ്ട് കഴിഞ്ഞ നമ്മൾ മുഖത്തൂന്ന് കണ്ണെടുക്കത്ത്.
ആ അത് വേണം. കാര്യം മറ്റുള്ളവർ നമ്മുടെ ആ കൊച്ചും നീയും കൂടെ പോകുമ്പോ അവരാരും കളിയാക്കരുത്, അത്രേ ഉള്ളു.
ആ ഈ കരയിൽ അങ്ങനത്തെ ഒരു പെണ്ണില്ല.
അങ്ങനെയാ?
പിന്നെ ഫോട്ടോ ഉണ്ടോന്ന് അയ്യോട്
ആ ഉണ്ടോ അവിടെ ഫോട്ടോ തന്നെയല്ലോ. ആ ഒന്ന് കാണിച്ചു നോക്കട്ടെ അമ്മാമ്മ, ഒന്ന് നോക്കട്ടെ അമ്മാമ്മ.
മുമ്മയുടെ അനുഗ്രഹം വേണം.
നമുക്ക് തുണിയും മണിയൊന്നും ഇല്ലടാ.
അയ്യോ മാറിപ്പോയി.
ആ ഇത് കൊള്ളാം, നല്ല പെങ്കൊച്ച, നല്ല പെങ്കൊച്ച കേട്ടോ.
എങ്ങണ്ട് ആണോ?
നല്ല നല്ല പെണ്ണ, നല്ല പെണ്ണ, ആ നല്ല പെണ്ണ. ആ ആ ആ ജാതകദോഷോ?
അപ്പോഴേ വേറെ പ്രശ്നം എന്ന് പറഞ്ഞാ അവക്ക് ചെറിയ ജാതകദോഷമുണ്ട്. ആ
ജാതകദോഷം ഉള്ളവളെ ഞാൻ എന്റെ ഈ പെരക്കകത്ത് കയറ്റുമല്ല. എന്റെ കുടുംബം നിലംപൊത്തിക്കാൻ ഞാൻ സമ്മതിക്കുകയല്ലെന്ന്. ആ ആ ആ
കുടുംബോ ഈ കാണുന്നോ? ഒരു കഴുക്കോലും കൂടെ ചെതല് തിന്നാൽ ഞങ്ങളുടെ കുടുംബം അതപ്പതിക്കുക. എന്റെ ഓർമ്മ വെച്ച കാലം മുതൽ പുള്ളിക്കാരിയുടെ സമ്പാദ്യം എന്ന് പറഞ്ഞ ഈ ട്രങ്ക് പെട്ടി പോലുള്ള തകിട. ഇതിൽ കൂടുതൽ വേറെ എന്തെങ്കിലും കയ്യിലിരിപ്പുണ്ടോ?
ഇല്ല, ഞാനിവിടെ കേട്ടത്തില്ല, അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
വേറെ നിസ്സാര കേസ് ഇട്ടേ ഉള്ളൂ.
എന്നാ ഭാര്യ പറ.
അത് ഞാനിപ്പോ പൂജാരിയുടെ അടുത്ത് അന്വേഷിച്ചു, ഈ മൂലത്തിൽ അത്തം പറ്റുമോ?
ആ ഇല്ല മാനെ, അയ്യോ അത് പറ്റുമല്ല. കാരണം എന്നാ അതിങ്ങനല്ലേ ഇരിക്കുന്ന, അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് താഴെ പോവും.
നക്ഷത്രത്തിന്റെ കാര്യം ചോദിച്ചേ.
മൂലത്തെ നക്ഷത്രം വിടല്ലെന്നു.
അതെന്താ
എടാ എല്ലായിടത്തും കൊണ്ടു കയറിയാ പിന്നെ അതിന്റെ പുറകെ പോകേണ്ട വരത്തില്ലേ?
ദൈവമേ, എനിക്ക്